ഒരുMLAയുടെ നടപടി ദൂഷ്യം മൂലമുണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് LDF മുന്നണികളെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ.
ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ അവർക്ക് സമയമില്ല. നഗരസഭയുൾപ്പെടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ BJP ഭരണത്തിലേറിയാൽ ഡിജിറ്റൽ സംവിധാനം വഴി വീട്ടുപടിക്കലിൽ സേവനമെത്തിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
BJP NDAക്ക് ഒരു അവസരം ജനങ്ങൾ വിശ്വസിച്ച് തന്നാൽ എന്താ BJP NDA ചെയ്യുന്നത്? ഉദാഹരണം, രണ്ട് ഉദാഹരണം ഞാൻ തരാം. ഒന്ന് ഇന്ത്യ. 2014 ജനങ്ങൾ പറഞ്ഞു മതിയായി, ഇടതും മതിയായി, കോൺഗ്രസും മതിയായി, ലെഫ്റ്റും മതിയായി, നരേന്ദ്രമോദിജിക്ക് ഒരു അവസരം കൊടുക്കൂ. ഇനി കഴിഞ്ഞ പോയ 11 കൊല്ലം, കഴിഞ്ഞ 11 കൊല്ലം എന്ത് നടന്നു എന്ന് നിങ്ങൾക്കറിയാം. കുതിച്ച ചാട്ടം, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റി ജനങ്ങൾ അവസരം കൊടുത്തു രണ്ട് തവണ. എന്താണ് അഡ്വക്കേറ്റ് കൃഷ്ണദാസ്ജി പറഞ്ഞല്ലോ, ഇന്ന് എല്ലാ തടസ്സവും സഹിച്ചിട്ടും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു പിന്തുണയില്ലാണ്ടും ഏറ്റവും നല്ല മുനിസിപ്പാലിറ്റി കേരളത്തിൻ്റെ ആരാ? പാലക്കാടാണ്. അപ്പം ജനങ്ങൾ അവസരം തരുമ്പോൾ ഞങ്ങൾ നന്നായി ഭരിക്കും, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ 100% അധ്വാനിക്കും. ഞങ്ങളുടെ DNAയിൽ പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ആണ്, പോളിറ്റിക്സ് ഓഫ് സർവീസ് ആണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഞങ്ങൾ രാഷ്ട്രീയം ചെയ്യുന്നത്. വികസനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ രാഷ്ട്രീയം ചെയ്യുന്നത്.
വികസിത പാലക്കാട് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. എല്ലാ വർഷവും വികസനരേഖ പ്രകാരമുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് വാർഡ് തലത്തിൽ ഇറക്കും. മൂന്നാമതും പാലക്കാട് നഗരസഭയിൽ NDA അധികാരത്തിലെത്തിയാൽ വികസിത പാലക്കാടിന്റെ എഞ്ചിൻ വന്ദേ ഭാരത് പോലെ ഓടുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വികസനരേഖ പ്രകാശനം ചെയ്തു. ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ അധ്യക്ഷനായി. നഗരസഭാ വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ് വികസനരേഖ അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, BJP സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാർ എന്നിവർ പ്രസംഗിച്ചു. ജനങ്ങൾക്കൊപ്പമിരുന്ന് 45 ദിവസത്തിനുള്ളിൽ വികസന ബ്ലൂ പ്രിന്റ് തയ്യാറാക്കും. അഴിമതി ഭരണം തടയും. കൽപ്പാത്തിപ്പുഴ പുനർജീവിപ്പിക്കും. ആധുനിക നഗരസഭാ സ്റ്റേഡിയം, വനിതാ വികസന പാക്കേജ്, സീനിയർ സിറ്റിസൺ ഹബ്ബ് എന്നീ കാര്യങ്ങളാണ് നടപ്പാക്കാൻ പോകുന്നതെന്ന് വികസനരേഖയിൽ പറയുന്നുണ്ട്. UTV news, Palakkad.